കേരളമൊട്ടാകെ വിലക്കുറവിന്റെ വിസ്മയം തീർത്ത് കിലോ ബസാർ ഇനി വടക്കാഞ്ചേരിയിലും. വീട് പണിയുന്നവർക്കിനി ആശ്വസിക്കാം. ക്വാളിറ്റി ചെക്ക് കഴിഞ്ഞ ബ്രാൻഡഡ് ബാത്റൂം ഫിറ്റിംഗ്സും കിച്ചൺ ഫിറ്റിംഗ്സും മാർക്കറ്റിൽ കിട്ടുന്നതിലും പകുതി വിലയിൽ. Kilo Bazar Wadakkanchery, near block office, Akamala. Contact 9037921329.
wadakkanchery ജില്ലാ ആശുപത്രിയിൽ ഭിന്നശേഷിക്കാരനായ രോഗിയോട് ജീവനക്കാർ അപമര്യാദയായി പെരുമാറിയ സംഭവത്തിൽ തലപ്പിള്ളി താലൂക്ക് വികസന സമിതിയുടെ കർശന ഇടപെടൽ. ഈ വിഷയത്തിൽ അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കാൻ wadakkanchery ജില്ലാ ആശുപത്രി സൂപ്രണ്ടിന് വികസന സമിതി നിർദ്ദേശം നൽകി. സംഭവത്തിൽ VCV news വാർത്ത റിപ്പോർട്ട് ചെയ്തിരുന്നു.
wadakkanchery ജില്ലാ ആശുപത്രിയുടെ മനുഷ്യത്വരഹിതമായ നടപടിക്കെതിരെ താലൂക്ക് വികസന സമിതി യോഗത്തിൽ പ്രതിഷേധമുയർന്നു. ഭിന്നശേഷിക്കാരായ രോഗിയെ ക്യൂവിൽ നിർത്തിയതും OP ടിക്കറ്റിനായി പണമടയ്ക്കാൻ നിർബന്ധിച്ചതും ഉൾപ്പെടെയുള്ള വിഷയത്തിൽ സെയ്ദ് മുഹമ്മദ് നൽകിയ പരാതിയാണ് യോഗം ഗൗരവമായി പരിഗണിച്ചത്. ഈ സംഭവം അന്വേഷിച്ച് റിപ്പോർട്ട് നൽകാൻ ആശുപത്രി സൂപ്രണ്ടിനോട് നിർദ്ദേശിച്ച യോഗം വിവരം ജില്ലാ മെഡിക്കൽ ഓഫീസറെ അറിയിക്കുവാനും തീരുമാനിച്ചു.
ഞാനടക്കമുള്ള സമയത്ത് തീരുമാനിച്ചിട്ടുള്ളതാണ്,
ഞാൻ ഓൾറെഡി അത് ഫ്രീ ആയിട്ട് കൊടുക്കാൻ പറഞ്ഞ ഓർഡർ ഇട്ടിട്ടുണ്ട്.
ഓർഡർ ഇട്ടിട്ടുണ്ട്. അപ്പൊ അദ്ദേഹത്തിന്
ഇപ്പൊ ഇഞ്ചക്ഷൻ കൊടുത്തിട്ടുണ്ട്. ഇനി അത് HMCയിൽ ഇത് ചെയ്താൽ മതി.
അല്ല, ഈ ഓർഡർ എന്തുകൊണ്ടാണ് നടപ്പിലാവുന്നില്ല എന്നുള്ളതാണ് ചോദിക്കണം.
ഇത് ആരും ഒരു ഇതുവരെ ആരും ഇത് ഇങ്ങനെ ചെയ്തിട്ടില്ല.
അല്ല, അദ്ദേഹം അവിടെ വന്നിട്ട് ഒരു OP sheet എടുക്കാൻ വന്ന സമയത്ത് അദ്ദേഹത്തിന് ഒരു ഭിന്നശേഷിക്കാരന് ഒരു വേദന ഉണ്ടാവുമ്പോ, സംഭവം ഉണ്ടാവുമ്പോ അത് കേരളത്തിൽ ഭിന്നശേഷിക്കാരുടെ കമ്മീഷനുകളുണ്ട്.
അല്ല, അവിടെ
ഇവിടെ എല്ലാ സർക്കാർ ഓഫീസുകളിലും കൃത്യമായി ഭിന്നശേഷിക്കാർക്ക് പ്രത്യേകം പ്രത്യേകം സൗകര്യങ്ങൾ പ്രഖ്യാപിച്ചിട്ടുണ്ട് സർക്കാർ. അത് ഏതായാലും സർക്കാർ, എല്ലാ സർക്കാരുകളും അതെ.
അങ്ങനെയാണെങ്കിൽ ക്യൂ നിൽക്കണ്ടെന്നുള്ളതിനല്ലേ, ക്യൂ നിൽക്കണ്ടെന്നുള്ളതിനല്ലേ.
അപ്പോ ക്യൂ നിൽക്കണ്ട എന്ന് മാത്രമല്ല, ഈ OP sheet അടയ്ക്കേണ്ട എന്നുള്ള സംവിധാനം നമ്മൾ HMC member ഞാനടക്കം ഇരിക്കുമ്പോൾ പറഞ്ഞിട്ടുള്ളതാണ്. പിന്നീട് അവിടെ അദ്ദേഹത്തിന് പറയുന്നത് വെച്ചാൽ, വേണമെങ്കിൽ ഞാൻ 10 രൂപ തരാം, നിങ്ങൾ വേണമെങ്കിൽ കൊണ്ടുപോയി OP sheet എടുത്തോ എന്ന് പറഞ്ഞതാണ് അദ്ദേഹം വാക്കാൽ എന്നോട് പറഞ്ഞത്. ചാനലുകളിലും പറഞ്ഞു അദ്ദേഹം. ആ ചാനലുകൾ പറഞ്ഞ ആളുകൾ ഇവിടെ ഉണ്ട്. ഇപ്പൊ സൂപ്രണ്ട് അവിടെ പറഞ്ഞത് ഇങ്ങനത്തെ ഒരു ഉത്തരവേ ഇല്ല എന്നാണ് ചാനലുകളോട് പറഞ്ഞതെന്നാണ് മാധ്യമങ്ങൾ പറഞ്ഞത്. അങ്ങനെ വരുമ്പോ ശരിക്കും ഉത്തരവുണ്ടോ ഇല്ലയോ?
അത് നോക്കി ചെയ്തിട്ടുണ്ട് ഓൾറെഡി.
ഉത്തരവില്ലെങ്കിൽ അങ്ങനെ ഭിന്നശേഷിക്കാരെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാവരുത്. അത് ഏത് ഉദ്യോഗസ്ഥനാണ് അവനെ പറഞ്ഞാൽ അവരോട് നടപടി എടുക്കാൻ പറയണം. അത്രയേ ഉള്ളൂ. എക്സ്പ്ലനേഷൻ ചോദിക്കണം.
ജില്ലാ ആശുപത്രിയിലെ പല ജീവനക്കാരും ജനങ്ങളോട് അപമര്യാദയായി പെരുമാറുന്നുവെന്നും വിസിറ്റേഴ്സ് ടിക്കറ്റിനുള്ള ഫീസ് ആംബുലൻസ് ഡ്രൈവർമാർ അനധികൃതമായി പിരിച്ചെടുക്കുന്നുവെന്നുമുള്ള പരാതികളിലും കർശനമായ പരിശോധനയ്ക്ക് നിർദ്ദേശമുണ്ട്. കൂടാതെ നഗരസഭയിലും വിവിധ പഞ്ചായത്തുകളിലെയും ജനകീയ പ്രശ്നങ്ങളിലും യോഗം പരിഹാരം നിർദ്ദേശിച്ചു. ഓട്ടുപാറയിലെ ഹോട്ടലിൽ നിന്നുള്ള മലിനജലം കുടിവെള്ള സ്രോതസ്സുകളിൽ കലരുന്നതിനെതിരെ നഗരസഭാ സെക്രട്ടറി നടപടി സ്വീകരിക്കണം.
wadakkanchery റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് മാസങ്ങളായി പ്രവർത്തനരഹിതമായ ഹൈമാസ്റ്റ് ലൈറ്റുകൾ അറ്റകുറ്റപ്പണി നടത്തുവാൻ KSEB ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി. വെട്ടിക്കാട്ടിരി സെന്ററിലെ അപകടാവസ്ഥയിലുള്ള മരച്ചില്ലുകൾ നീക്കം ചെയ്യുവാനും ഓട്ടുപാറയിൽ തകർന്നു കിടക്കുന്ന കാനകൾ നന്നാക്കുവാനും പൊതുമരാമത്ത് വകുപ്പിനോട് ആവശ്യപ്പെട്ടു. erumapetty പഞ്ചായത്തിൽ കെട്ടിട നിർമ്മാണ പെർമിറ്റുകൾ നൽകുന്നതിലെ കാലതാമസവും കുമരനെല്ലൂർ വില്ലേജിലെ റീസർവേ അപാകതകളും ഉടൻ പരിഹരിക്കുവാനും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് വികസന സമിതി നിർദ്ദേശം നൽകി. കേരള ഡെമോക്രാറ്റിക് പാർട്ടി പ്രതിനിധി മനോജ് കടമ്പാട്ടിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ തഹസിൽദാർ PP Seena, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു.